Hi, welcome to Jithin Player. ഞങ്ങൾ ഈ തപ്പുന്നത് വരാലിനെ പിടിക്കാൻ വേണ്ടി എരയെ തപ്പുകയാണ്. പുൽച്ചാടിയെ തപ്പി പിടിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ വെട്ടിലെന്ന് പറയും. വെട്ടിനെ തപ്പി പിടിച്ചിട്ട് വരാലിനെ പിടിക്കുന്ന പരിപാടിയാണ്. കിട്ടിയോ?
കിട്ടി കിട്ടി
കിട്ടി. ഇതാണ് പുൽച്ചാടി. ഇവനെ കോർത്താണ് നമ്മൾ വരാലിനെ പിടിക്കാൻ പോകുന്നത്. ഞങ്ങൾ വരാലിനെ പിടിക്കാൻ വേണ്ടി പുൽച്ചാടിയെ കോർത്തിട്ട് ഇടുകയാണ്. ഇതാണ് ചെറിയ വെള്ള പുൽച്ചാടിയാണ്. വെട്ടിലെന്ന് പറയും ഞങ്ങളുടെ ഇവിടെ. ഈ മോനാണ് പിടിക്കുന്നത്. വരാലുണ്ടെങ്കിൽ അമ്മ ഒന്ന് വെട്ടിയിരിക്കും.
അവിടെ അവിടെ.
ഇവിടെ കെട്ടല്ലേ, അല്ല കുപ്പി ഒഴുകി പോയി കഴിഞ്ഞാൽ അത് ഒഴുകി പോകണ അത്രേ ഉള്ളൂ. അപ്പം ഇനി വൈകുന്നേരം നോക്കാം അല്ലേ. അപ്പം ഞങ്ങൾ വരാലിന് ഇട്ടേക്കുന്ന ചൂണ്ട നോക്കാൻ പോവാണ്. രാവിലെ ഇട്ടതാണ്, അപ്പം വൈകുന്നേരമായി. അപ്പം കണ്ടത്തിന് നല്ല അടിപൊളി കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പോകുന്നത്. ചെറിയൊരു ചാലാണ്. ഈ ചാലിനകത്ത് കുഞ്ഞു കുഞ്ഞു വരാലുകൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇവൻ തീറ്റ ഇട്ട് വെച്ചെന്ന് പറഞ്ഞാൽ നോക്കാൻ പോവാണ്. ആ വരാലുണ്ട് കേട്ടോ. ആ വരാലിൻ്റെ ഏരിയയാണ് ഇവിടെ. ഇഷ്ടംകൂടി വരാലുണ്ട്. അപ്പം മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നോക്കി പോവുകയാണ്. ഇങ്ങനുണ്ടോടാ? എവിടെയാടാ നീ ഇട്ടേ?
ആ കുപ്പി കണ്ടോ?
ആ ആ കണ്ടു കണ്ടു കണ്ടു.
അനക്കം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ വലിയുന്നുണ്ട് വലിയുന്നുണ്ട്, കൊണ്ടുണ്ട്, സാധനമുണ്ട് സാധനമുണ്ട് മോനെ, സാധനമുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു.
ആ വലിയുന്നുണ്ട് വലിയുന്നുണ്ട് വലിയുന്നുണ്ട്. ആ വലിയുന്നുണ്ടോ?
ഉണ്ട്. വരാനാണോ?
ഓക്കെ, പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്കട്ടെ.
വരാലാണെന്ന് തോന്നുന്നു, വലിച്ചോണ്ട് പോയായിരുന്നു.
അത്
ഏ വാടാ, കിണ്ണം കാച്ച് വരാല്, അടിപൊളി വരാല്,
അടി. മഞ്ഞ കളറ്.
മഞ്ഞ കളർ. അത് ഈ വെള്ളത്തിൻ്റെ. ഓ വർക്കായി വർക്കായി, അടിപൊളി കിണ്ണം കാച്ച് വരാല്. ഓ ഇത് കുറേ നൂലുണ്ടല്ലോടാ.
ഇത് ചുറ്റിപ്പോയെന്നേ, ആദ്യമേ ഇട്ടതാ. അതിപ്പോ ആ പുല്ലേ ഉടക്കി.
നമ്മളിനിയും ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നതായിരിക്കും അല്ലേ?
നാളെ.
അടിപൊളി.